ഇപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിലിരുന്ന്, ആയിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വേട്ടയാടുമ്പോഴും വല്ലാതെ ചുഴറ്റി അടിക്കുമ്പോഴും ചുഴലിക്കാറ്റിൽ പെട്ടുപോകുന്ന മണൽത്തരി പോലെ ജീവിത പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ വട്ടം കറക്കുമ്പോഴും ഒരു നിമിഷത്തെ സമർപ്പണവും ഒരു നിമിഷത്തെ ഏൽപ്പിക്കലും ഒരു വലിയ പരിഹാരത്തിന്, ഒരു അത്ഭുതത്തിന് കാരണമാകും.
Amen.
Hallelujah.
Hallelujah.
നിങ്ങളുടെ ജീവിതത്തോട് ചേർന്നുണ്ട് ഞാൻ വളരണമെന്നും ഞാൻ അനുഗ്രഹിക്കപ്പെടണമെന്നും ഞാൻ സന്തോഷത്തോടെ ജീവിക്കണമെന്നും എന്നെ പോലെ മറ്റൊരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ദൈവമാണ്.
Amen.
ആ ദൈവത്തിന്റെ പേരാണ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു.
Praise the Lord.
Hallelujah. അതുകൊണ്ട് നമുക്ക് ദൈവവചനത്തിലെ ദൈവവചനം, ഈ കേട്ട വചനമുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് സ്വീകരിച്ചു കൊണ്ടുവരാം.
Hallelujah.
ഈ വചനം നമുക്ക് പ്രാർത്ഥനയിൽ വയ്ക്കാം. ഈ വചനം ഈ വചനം ശരിക്കും വളവും വെള്ളവും പോലെയാണ്. ഏത് ചെടിയാണ് വളവും വെള്ളവും കിട്ടിയാ വളരാത്തത്? അങ്ങനെങ്കിൽ ദൈവവചനം ഒരു വളം പോലെയും വെള്ളം പോലെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതം വാടാൻ തുടങ്ങിയതാണ്, ഉണങ്ങാൻ തുടങ്ങിയതാണ്, ക്ഷീണിക്കാൻ തുടങ്ങിയതാണ്, നിരാശപ്പെടാൻ തുടങ്ങിയതാണ്. ഇതാ ദൈവവചനമാകുന്ന വളവും വെള്ളവും നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന ആ ഒരു അനുഭവമില്ലേ, അത് നിങ്ങളെ വല്ലാതെ വളർത്തും, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റും, നിങ്ങളുടെ അന്തരീക്ഷത്തെ മാറ്റും.
Amen.
നിങ്ങൾക്ക് അത്ഭുതകരമായി സന്തോഷിക്കാൻ ഇടവരുന്ന ഒരവസ്ഥ ദൈവം കൊണ്ടുവരും.
Praise the Lord.
പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തമായി ഒരുക്കുന്ന ഒരു നല്ല സമയമാണ്. ആകുലപ്പെട്ടത് കൊണ്ടോ, അത് ഈ വചനം ഓർക്കണം, പിറുപിറുത്തത് കൊണ്ടോ ഒന്നും ഇന്നുവരെയും ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആകുലപ്പെട്ടത് കൊണ്ട് ആരുടെയും പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ? പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് പ്രശ്നം പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
Amen.
ദൈവത്തെ കൂട്ടുപിടിച്ചത് കൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
Hallelujah.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, ആ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്, നിങ്ങളുടെ ചിന്തകൾക്ക് അതീതമാണ്. ഇങ്ങനെയൊക്കെ ദൈവം പ്രവർത്തിക്കുമോ എന്നൊക്കെ നമുക്ക് തോന്നും. നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.
Amen. യേശുവേ.
ഏഴപ്പം ശിഷ്യന്മാർ മരുഭൂമിയിൽ കൊണ്ടുവന്ന് കൊടുത്ത ഒരു ഒരു ഇമാജിനറി ഒരു വിഷൻ ഒന്ന് മനസ്സിൽ കണ്ടു നോക്കിക്കേ. ആരുടെയും മുഖം അവിടെ സന്തോഷിച്ചല്ല, ഓരോ എല്ലാവരും വെയിലുകൊണ്ടും വാടി തളർന്നിരിക്കുകയാണ്. യേശു തന്നെ പറഞ്ഞു, ഈ അവസ്ഥയിൽ ഇവരെ പറഞ്ഞു വിട്ടാൽ ഇവർ വീടെത്തിയല്ല, വഴി തളർന്നു പോകും. അപ്പോൾ അവരുടെ മുഖഭാവമൊക്കെ കണ്ടിട്ടാണ് യേശു അത് പറഞ്ഞു. ആര് സന്തോഷവാനല്ല. ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുഖവും ക്ഷീണിച്ചു, വിശന്നു, നാളെക്കുറിച്ച് ആകുലപ്പെട്ടു ക്ഷീണിച്ചും അവശരായിട്ടിരിക്കുമായിരിക്കും. പല കാരണങ്ങളുണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും. ഇതൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ദൈവത്തോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ആമേൻ.
ചിലപ്പോഴെങ്കിലും നമ്മൾ പറയാറില്ലേ, ഇനി ഈ വിഷയം ഞാൻ ആരോടും പറയില്ല, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആരോട് പറഞ്ഞിട്ടും കാര്യമില്ലേലും ദൈവത്തോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഹല്ലേലൂയ.
എന്തു ആയിക്കോട്ടെ. ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? ഏഴ്. അവരെന്തിനാ പറഞ്ഞത് ഇത് മരുഭൂമിയാണെന്ന്? വേണമെങ്കിൽ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൂടെ? ഇദ്ദേഹത്തോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം യേശു ക്രിസ്തുവിൻ്റെ കയ്യിൽ സ്റ്റോക്കായി അപ്പമൊന്നും സൂക്ഷിച്ചിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞിട്ട് കാര്യമുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ, ഏഴെണ്ണേ ഉള്ളൂ, ഇത് മരുഭൂമിയാണ്, വേറെ ആളും അർത്ഥമില്ല, എന്തു ചെയ്യും? അപ്പോഴാ യേശു പറഞ്ഞത്, എൻ്റെ കയ്യിൽ തരിക. എൻ്റെ വിഷയങ്ങളെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ വെച്ചു കൊടുക്കാൻ ഒരു ഡൊണേഷനും ആവശ്യമില്ല, ഒരു സ്തോത്രക്കാഴ്ച ആവശ്യമില്ല. അതിന് വേണ്ടതൊരു മനസ്സ് മതി. അതിന് വേണ്ടത് പണമല്ല, വിശ്വാസമാണ് വേണ്ടത്. അതിന് വേണ്ടത് ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്നുള്ള ഒരു വാക്കല്ല വേണ്ടത്, ഒരു മനസ്സാണ് വേണ്ടത്. അത് ഏത് മനസ്സ്? ദൈവത്തിൽ വിശ്വസിക്കുന്ന പ്രതീക്ഷയുള്ളൊരു മനസ്സ്, പ്രതീക്ഷയുള്ളൊരു മനസ്സ്.
ഹല്ലേലൂയ.
അവിടെ ഇരിക്കുന്ന പലരും ചിന്തിച്ചു കാണില്ലേ, പിന്നെ ഈ ഏഴപ്പം ഇദ്ദേഹത്തിനടുത്ത് കൊണ്ടുവന്നിട്ട് എന്നാ നടക്കാനാണ്? നമ്മളും പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ വരെ ചിലപ്പോൾ പറയും, എന്നാ നടക്കാനാ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയും. എല്ലാവരുടെ ബുദ്ധിയിലും അതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് കൊടുക്ക്, നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെ നോക്കി പരിഹസിക്കുന്നവരും ചിരിക്കുന്നവരും വിധി പറയുന്നവരും വിമർശിക്കുന്നവരും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരും അത് പലരോട് പറയുന്നവരും ഒക്കെ ഉള്ളിൽ ചിരിക്കുന്നവരും ഒക്കെ കാണും. പക്ഷെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഏൽപ്പിച്ച് കൊടുത്തത് സത്യമാണെങ്കിൽ വിളമ്പുന്നത് നിങ്ങളായിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഏൽപ്പിച്ചു കൊടുക്കുന്നവർ ഏൽപ്പിച്ചു കൊടുത്തവർ തന്നെയാണ്, അവരെ കൊണ്ട് തന്നെയാണ് യേശു അവരെ വിളമ്പിച്ചത്. അവർ ഇത്രയും ഏഴപ്പം ഇങ്ങനെ എണ്ണി കൊടുത്ത് ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. വിളമ്പിയത് ഏഴല്ല, വിളമ്പിയത് എഴുന്നൂറുമല്ല. നോക്കുക, നിങ്ങളുടെ ഏതവസ്ഥയ്ക്കും പരിഹാരം കൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം കല്ലറയിലല്ലെന്നും മാത്രം ഓർക്കുക. ആ പ്രശ്നത്തിന് പരിഹാരം കൽപ്പിക്കാൻ കഴിവുള്ളവൻ നിങ്ങളുടെ കൂടെയാ ഉള്ളത്, നിങ്ങളുടെ അടുത്താ ഉള്ളത്. നിങ്ങളുടെ ജീവിതത്തെ നോക്കി ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ വചനം നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് ഇപ്പോൾ പറയുന്നത്, നമുക്ക് പുതുക്കി പണിയാൻ പറ്റും, നമുക്ക് പുനരുദ്ധരിക്കാൻ പറ്റും.
ആമേൻ.
ദൈവത്തിന്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കും. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം എല്ലാവരും ചേർന്ന് hallelujah, hallelujah.
Hallelujah, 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 hallelujah,
കർത്താവിനെ സ്തുതിക്കുന്നു, ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ ഇടപെടൽ ഈ സമൂഹത്തിൽ, ഈ കുടുംബങ്ങളിൽ, ഈ വ്യക്തികളിൽ സംഭവിക്കട്ടെ. Hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
സാഹചര്യങ്ങൾ.